ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തനം മികച്ച നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുമെന്നും സർക്കാരും മുന്നണിയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുമെന്നും LDF convener ടി പി രാമകൃഷ്ണൻ. വലിപ്പച്ചെറുപ്പമില്ലാതെ എല്ലാ ഘടകകക്ഷികളെയും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നും അദ്ദേഹം പറഞ്ഞു.
വിവാദങ്ങളോടൊന്നും പ്രതികരിക്കാതെ തികച്ചും സൗമ്യമായിട്ടായിരുന്നു എൽഡിഎഫിന്റെ പുതിയ കൺവീനറായ ടി പി രാമകൃഷ്ണന്റെ പ്രതികരണം. ഇടതുപക്ഷം ഉയർത്തുന്ന രാഷ്ട്രീയ നിലപാടിനനുസരിച്ച് ജനങ്ങളെ അണിനിരത്താൻ സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തന്റെ വാക്കുകൾക്ക് തുടക്കമിട്ടത്. ഇടതുമുന്നണിയെ കൂടുതൽ ജനകീയ അടിത്തറയുള്ളതാക്കി മാറ്റുമെന്നും പൊതുവായ വിഷയങ്ങൾ കൃത്യസമയത്ത് യോഗം ചേർന്ന് തീരുമാനിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇടതുമുന്നണിയുടെ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രിക കൃത്യമായി നടപ്പാക്കുന്നതിന് മുൻഗണന നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പാർട്ടി തീരുമാനം ഏറ്റെടുത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൺവീനർ എന്നുള്ള നിലയിലുള്ള ചുമതല നിറവേറ്റുക എന്നുള്ളത് മുന്നണിയിലെ എല്ലാ പാർട്ടികളെയും യോജിപ്പിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. എല്ലാ പാർട്ടികളുടെയും നിലപാട് മനസ്സിലാക്കി അതിനനുസൃതമായ സമീപനം സ്വീകരിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഈ കാര്യം കൂടുതൽ ആത്മവിശ്വാസത്തോടെ നടപ്പിലാക്കാൻ തന്നെയാണ് ഞാൻ ശ്രമിക്കുക. എല്ലാ വിഭാഗങ്ങളുടെയും സഹകരണം തേടിക്കൊണ്ട് കേരളത്തിൽ ഒരു കരുത്തുറ്റ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കുന്നതിന് സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കും.
സിനിമ ഒരു തൊഴിലിടം തന്നെയാണെന്നും ട്രേഡ് യൂണിയൻ വേണമെന്ന ആവശ്യവുമായി അവർ മുന്നോട്ട് വന്നാൽ പരിഗണിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇതൊരു തൊഴിലിടം തന്നെയാണ് സിനിമ. അപ്പം അവിടെ ട്രേഡ് യൂണിയൻ സംഘടിപ്പിക്കുക എന്നുള്ള ആവശ്യം അവിടെ ആ മേഖലയിൽ ജോലി ചെയ്യുന്നവർ ഉന്നയിച്ചാൽ തീർച്ചയായും ഞങ്ങളത് റെസ്പോണ്ട് ചെയ്യും. അവർക്ക് ഇങ്ങനെ സംഘടിക്കാൻ തയ്യാറായി വരുന്ന ആളുകളെ സംഘടിപ്പിക്കാനും അവിടെ അവകാശങ്ങൾ സംരക്ഷിക്കാനും ട്രേഡ് യൂണിയൻ എന്നുള്ള നിലയിൽ CITU ചുമതല നിർവഹിച്ചു വരുന്നുണ്ട്. അതിവരാവശ്യപ്പെട്ട് കഴിഞ്ഞാലും തീർച്ചയായിട്ടും ആ ഉത്തരവാദിത്വം നിറവേറ്റും.
ആർജെഡിയെ അവഗണിച്ചിട്ടില്ലെന്നും കൺവീനർ എന്ന നിലയിൽ ആ പ്രശ്നം പരിഹരിക്കാൻ ശ്രമം നടത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. Amrita news, Kozhikode.